പാവം Muhammed ansil ജീവിതത്തിൽ എല്ലുകൾ പൊടിയുന്ന മരണവേദനക്ക് സമാനമായ വേദനയോടെയാണ് അവൻ ജീവിച്ചു പോന്നത്. ആ വേദനകൾക്കെല്ലാം അവസാനമായി പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റൗള ഷരീഫിന് ചാരത്ത് അവരുടെ മയ്യത്തിങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു ഭാഗ്യം കൂടെ ജീവിതത്തിൽ നേടിയിട്ടാണ് Muhammed ansil യാത്രയായിട്ടുള്ളത്. Muhammed ansil നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ ഒരുപാട് വലിയ സന്ദേശം നമുക്ക് കൈമാറുന്നുണ്ട്. നിരവധി അവസരങ്ങൾ വന്നു ചേർന്നിട്ടും ആ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്താത്തവരായിരിക്കും നമ്മളിൽ പലരും. പക്ഷേ ജീവിത പ്രതിസന്ധികൾക്കിടയിൽ ഒരുപക്ഷെ Muhammed ansil ഉംറ ചെയ്യാതെ മരണപ്പെട്ടിരുന്നുവെങ്കിൽ നാളൊരിക്കലും അവനോട് റബ്ബ് ചോദിക്കാൻ സാധ്യതയില്ല, നീ എന്തുകൊണ്ട് ഉംറ ചെയ്തില്ല എന്നുള്ളത്. കാരണം അവനക്ക് ശാരീരികമായി അവിടെ എത്താനുള്ള സൗകര്യമില്ല, അതിനുള്ള ശരീരം അവനെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രതിസന്ധികൾക്കിടയിലും ആ ഒരു ഹുബിന്റെ പേരിൽ അവിടെ ചെന്ന് ഉംറ നിർവഹിക്കുമ്പോൾ നമുക്കൊക്കെ വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടല്ലേ Muhammed ansil ഇവിടെ നിന്ന് വിട പറയുന്നത്. പാവം ആ ഉമ്മയുടെ മാതാപിതാക്കളുടെ വേദനയൊന്ന് ഓർത്തു നോക്കൂ. ഒരു പൊന്നുമോനെ, ഒരു പ്രശ്നവുമില്ലാത്ത മക്കളെ വളർത്തുന്ന സങ്കടവും അതിലെ പ്രയാസങ്ങളെല്ലാം നമ്മുടെ മാതാപിതാക്കൾക്കറിയാം. എന്നാൽ ഈ Muhammed അൻസിലിനെ ചേർത്ത് പിടിക്കേണ്ട സാഹചര്യമാണ്. ഓരോ സെക്കൻഡുകളും ഓരോ നടത്തങ്ങളും ഓരോ നിമിഷങ്ങളും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത ആ മാതാപിതാക്കൾക്ക് എത്രയധികം വേദനയുണ്ടാകും. എല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ്. ആകസ്മികമായി ഒരു മരണമെന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രയോഗിക്കാനേ പാടില്ല എന്നുള്ളതാണ്. പടച്ച റബ്ബ് നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം ജനനവും മരണവുമെല്ലാം നടക്കുന്നു. അത്തരമൊരു മരണം മുഹമ്മദ് അൻസിലിനും നേരിടേണ്ടി വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വർഗീയ ജീവിതം അവർക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ആ ഉമ്മക്കും ആ ഉപ്പക്കും വേണ്ടിയിട്ടാണ്, അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെ സഹിക്കാനാണ് അവസാനമായൊരു നോട്ടം അവരുടെ മുഖത്ത് നോക്കാനുള്ള ആ ഒരു സാഹചര്യം പോലും ആ ഉമ്മാക്ക് വന്നു ചേരാതിരിക്കുമ്പോൾ ക്ഷമയുടെ പരീക്ഷണത്തിന്റെ ഏറ്റവും വലിയ ഉന്നതിയിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകം നമ്മൾ നന്ദി അർപ്പിക്കേണ്ടത് കെ എം സി സി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ചാരിറ്റി വിഭാഗത്തിന് കൂടെയാണ്. എത്ര പേരാണെന്നറിയോ അവർ മരണപ്പെട്ടപ്പോൾ ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല, വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിൽ മരണപ്പെടുമ്പോൾ കൂടെ നിന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുടുംബത്തിന് ആശ്വാസമായി മാറുന്ന ഒത്തിരി ചെറുപ്പക്കാർ. അവർ പ്രതിഫലമോ മറ്റോ ഒന്നും കാംക്ഷിച്ചിട്ടല്ല, മറിച്ച് നാളെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയേക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ മാത്രം, ഒരു നല്ല നീയത്തോടു കൂടെ മാത്രം ചേർത്ത് പിടിക്കുന്ന, പേരറിയാത്ത, പ്രശസ്തി ആർജി അർഹിക്കാത്ത ഒത്തിരി ചില ആളുകൾ അവർക്ക് പിന്നിലുണ്ട്, നമ്മുടെയൊക്കെ വിദേശ രാജ്യങ്ങളിലുണ്ട്. അവരെ കൂടെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവരെ കൂടെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും മുഹമ്മദ് അൻസിലിൻ്റെ ഈ ഒരു ജീവിതം നമുക്കൊക്കെ മാതൃകയാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഏത് പ്രതിസന്ധികളുണ്ടായാലും നമ്മൾ അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ടൊരു തീരുമാനമെടുത്താൽ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് Muhammed ansil എന്ന് പറയുന്നത്. അവരുടെ ഖബർ ജീവിതത്തെ അള്ളാഹു സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.